കുടുംബശ്രീയുടെ അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതിയുടെ ഭാഗമായി അജാനൂർ ഗ്രാമപഞ്ചായത്തിൽ ചെയ്ത മോഡൽ പച്ചക്കറി കൃഷി വൻ വിജയം. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് ഐഎഎസ് കൃഷിയുടെ കന്നി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Kudumbashree Kasaragod ജില്ലാ മിഷന്റെ അഗ്രി ന്യൂട്രി ഗാർഡൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ളതാണ് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് പ്രദേശമായ രാവണീശ്വരം രാമഗിരിയിലെ ഈ മോഡൽ പച്ചക്കറി കൃഷി. വെണ്ട, മുളക്, ചീര, നരമ്പൻ തുടങ്ങിയവയാണ് പ്രധാന വിളവുകൾ. ഇവിടുത്തെ സൂര്യകാന്തി ജെഎൽജി കൂട്ടായ്മയാണ് കൃഷിയുടെ കാര്യക്കാർ. ഇതിലെ അംഗങ്ങളായ എം ജ്യോതി, കെ പൂർണിമ, സി കമല, പി പൂർണിമ എന്നിവരുടെ ആത്മാർത്ഥമായ അധ്വാനത്തിന്റെയും പരിപാലനത്തിന്റെയും പ്രതിഫലം കൂടിയാണ് ഈ മികച്ച വിളവ്. അതുകൊണ്ട് തന്നെ 2 ഏക്കർ സ്ഥലത്തെ മാതൃകാ കൃഷിയുടെ വിളവെടുപ്പും ഇവർ അനുകരണീയവും ജനകീയവുമാക്കി. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജാഫർ മാലിക് ഐഎഎസ് കന്നി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പല പ്രോഗ്രാംസും പല തരത്തിലുള്ള ഇന്നോവേഷൻ കൺവർജൻസ് പ്രോജക്റ്റ് ആണെങ്കിലും, ഇപ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെന്റ്, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള, നബാർഡ് അടക്കമുള്ള ഏജൻസീസിന്റെ ഫണ്ട് എടുക്കാനുള്ള ഇതാണെങ്കിലും വളരെയധികം മികച്ച രീതിയിൽ kasaragod ജില്ല ചെയ്തിട്ടുണ്ട്. അതുപോലെ പത്തനംതിട്ടയും നന്നായിട്ട് ചെയ്യും. പക്ഷേ എല്ലാ ജില്ലകളിലും തന്നെ ഒരേപോലെ ഈ പ്രോഗ്രാംസ് കൊണ്ടുവരാനാണ് നമ്മുടെ അടുത്ത വർഷത്തെ നമ്മുടെ തീരുമാനം. അപ്പോൾ അതിന് കുടുംബശ്രീന്റെ ഉള്ള ഇടപെടൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജെഎൽജി അംഗങ്ങൾ ആയിരിക്കും നമ്മളെ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ റിസോഴ്സ്. നമ്മുടെ താഴെത്തട്ടിൽ ഏറ്റവും വലിയ റിസോഴ്സ് ജെഎൽജി ആയിരിക്കും. അപ്പോൾ ജെഎൽജി അംഗങ്ങൾക്കും അതിനുള്ള ആവശ്യമുള്ള സപ്പോർട്ടും ആവശ്യമുള്ള ഫണ്ടാണെങ്കിലും മറ്റ് സപ്പോർട്ടാണെങ്കിലും നമ്മളത് ഉറപ്പാക്കും.
ചടങ്ങിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് കെ സബീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ K Meena, M Krishnan, ward member C mini, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ D Haridas, Muhammad Iqbal, member secretary M K Pradeep, DPM K Athira എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ കെ രത്ന സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.